എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വ്യാഴമാറ്റത്തെക്കുറിച്ചും വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഓരോ കൂറിലും പെട്ടവർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഇടവക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ ഇടവക്കൂറുകാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. കഴിഞ്ഞ ഒരു വർഷക്കാലം ഇടവക്കൂറിൽപ്പെട്ടവർക്ക് വളരെയേറെ ദുരിതങ്ങളും കഷ്ടതകളും നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു എന്ന് പറയാവുന്നതാണ്. അതിൻ്റെ കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇടവക്കൂർ ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്നറിയണ്ടേ? ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ, അഥവാ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര, ഇങ്ങനെ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവക്കൂർ എന്ന് പറയുന്നത്. ഇടവക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലാണ് മെയ് മാസം വരെ സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനവും ദുരിതസ്ഥാനവും ഒക്കെയാണ്. വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം സർവ സർവാഭീഷ്ടദായകനും ശുഭഗ്രഹവും ഒക്കെ ആണെങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴവും പറയത്തക്ക ഗുണഫലങ്ങളൊന്നും പ്രദാനം ചെയ്യുന്നതല്ല. എന്ന് മാത്രവുമല്ല, ഇടവക്കൂറുകാർ കണ്ടകശനി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കർമ്മത്തിൽ ശനി സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടി ആകയാൽ കർമ്മമേഖലയിൽ കഴിഞ്ഞ ഒരു വർഷമായി പലവിധ പ്രശ്നങ്ങളും അഭിമുഖീകരി അഭിമുഖീകരിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായ പലവിധത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. കർമ്മമേഖലയിൽ അനുകൂലമല്ലാത്ത ട്രാൻസ്ഫറുകൾ, സസ്പെൻഷനുകൾ, പലതരത്തിലുള്ള പീഡനങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെയേറെ ക്ലേശങ്ങൾ ഈ നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഗ്രഹനിലയിൽ വ്യാഴവും ശനിയുമൊക്കെ യോഗകാരികളായിട്ടോ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്ര ബലവാനായിട്ടോ മറ്റ് പ്രധാന യോഗങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് ഈ പറയത്തക്ക ദോഷഫലങ്ങൾ വരുന്നതുമല്ല. എങ്കിലും ഏറെക്കുറെ അവർക്കും പലവിധ പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരുന്നതാണ്.
നേരെ മറിച്ച് അനിഷ്ടസ്ഥാനങ്ങളിലാണ് ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ ദോഷവശങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യും. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം അവസ്ഥയ്ക്കും സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരമാവുകയാണ് ഈ വ്യാഴമാറ്റം എന്ന് പറയാവുന്നതാണ്. വ്യാഴം ഈ മെയ് മുതൽ അടുത്ത മെയ് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ ലഗ്നത്തിലേക്കാണ് മാറി സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തേക്കാൾ തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്ന ഒരു ഭാവമാണ് ലഗ്നത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി എന്ന് പറയാവുന്നതാണ്. എങ്കിൽ കണ്ടകശനി കണ്ടകശനിയുടെ കാലഘട്ടം കൂടിയാണെന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നിരുന്നാലും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളിൽ ഗുണാധിക്യമുള്ള ഒരു വർഷമായിരിക്കും വരാൻ പോകുന്ന വർഷമെന്ന് പറയാവുന്നതാണ്. മാത്രമല്ല, അത് കഴിഞ്ഞു വരുന്ന വർഷം ഏറ്റവും അനുകൂലമായ വർഷം കൂടി ആകയാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇടവക്കൂറുകാർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ മെയ് മാസം മുതൽ ചെയ്തു തുടങ്ങാവുന്നതാണ്. ക്രമേണ അത് വളർന്ന് വളരെ ഗുണദായകമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമൊക്കെ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാണ്. ഉദ്യോഗാർത്ഥികൾ കഠിനമായി ശ്രമിച്ചാൽ നല്ല ജോലി ലഭിക്കുന്നതായിരിക്കും. സർക്കാർ ജോലി എന്ന് മാത്രം ചിന്തിച്ചിരിക്കാതെ വിദേശ ജോലികൾ, സ്വകാര്യ മേഖലകളിലെ ജോലികൾ ഒക്കെ ശ്രദ്ധിക്കുന്നതും അവിടേക്കൊക്കെ ശ്രമിക്കുന്നതുമൊക്കെ ഗുണകരമായിരിക്കും. എന്തായാലും കഠിനമായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ജോലിയൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇനിയിപ്പോൾ കുറച്ചൊക്കെ അനുകൂലമായ ഒരു കാലാവസ്ഥയിലൂടെ കടന്നു പോകാൻ കഴിയുന്നതായിരിക്കും. അനുകൂലമായ ട്രാൻസ്ഫറുകളും പ്രൊമോഷനുകളും ഒക്കെ വന്നു ചേരുന്നതായിരിക്കും. കലാകാരന്മാർക്കും കർഷകർക്കുമൊക്കെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അനുകൂലമായ ഒരു വർഷമായിരിക്കും. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ, അധ്യാപകർ, അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ കഴിഞ്ഞ ഒരു വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ക്ലേശങ്ങൾക്കും സാമ്പത്തിക ദുരിതങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ മാറ്റമുണ്ടാവുന്നതും ഗുണകരമായ ധാരാളം ഫലങ്ങൾ വന്നു ചേരുന്നതുമായിരിക്കും വ്യാഴത്തിൻ്റെ ഗതിമാറ്റം മൂലം. അതായത് ചാരവശാൽ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞത്. പിന്നീട് വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്ക്ക് ശേഷമാണ്. അപ്പോൾ ഗുണഫലങ്ങൾക്ക് നിദാനമായി തീരുന്നൊരു വർഷമാകയാൽ അതിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി മുമ്പോട്ട് പോവുക. ഒപ്പം വൈഷ്ണവപ്രീതികരമായ കർമ്മങ്ങളും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളും മന്ത്രജപങ്ങളും വഴിപാടുകളും ഒക്കെ നടത്തി മുമ്പോട്ട് പോയാൽ ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങൾക്കനുസൃതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ തീർച്ചയായും ശുഭകരമായൊരു വർഷമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ എല്ലാ ഇടവക്കൂറുകാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.